വടക്കുംനാഥന്റെ മണ്ണിൽ അവതരിക്കുന്നു ഒരേ ഒരു പാലക്കാടൻ യുവരാജാവ്. ചരിത്രം പറയുവാനുള്ള രജപുത്ര ഭൂമിയിൽ നിന്നും ഉദയം കൊണ്ട ഗജതാരകം. നാളെ എന്തെന്നാൽ ഭാവി രാജകീയമെന്ന് പറയുവാൻ പോന്ന രാജകുമാരൻ, യുവരാജകുമാരൻ ശ്രീകൃഷ്ണപുരം വിജയ്. വരികയാണ്. നിരനിരയായി അണിനിരക്കുന്ന ഗജരാജകേസരികൾക്ക് വിളനിലമായ മണ്ണിലേക്ക് എഴുന്നള്ളി വരികയാണ്. ആനക്കേരളത്തിന് എണ്ണം പറഞ്ഞതും എണ്ണമറ്റതുമായ സംഭാവനകൾ വിഭാവനം ചെയ്ത വള്ളുവനാടിന്റെ കണ്ണിലുണ്ണി, തെല്ലും തോൽക്കാത്ത യുവത്വത്തിന്റെ വിശ്വം മയക്കുന്ന ഗജരൂപം, പൂരങ്ങൾക്ക് പാണികൊട്ടുണരുന്ന മണ്ണിലെ എണ്ണം പറഞ്ഞവർക്കെല്ലാം വടക്കുനിന്നും ഉയരുന്ന വെല്ലുവിളിയുടെ ഗജരൂപം, നാളെയുടെ ചൂടേറും ആനച്ചർച്ചകൾക്ക് നിറം പകരേണ്ടുന്ന രാജകുമാരൻ, യുവരാജസൂര്യൻ ശ്രീകൃഷ്ണപുരം വിജയ്.